രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല വിശറിനെ വിട്ട് കഴിഞ്ഞാൽ.
വിശറിന് ഇതിനകത്ത് കയറ്റി കഴിഞ്ഞില്ലേ?
ആ വേണ്ട വിശറല്ലേ ഇത് വിട്ട് വേണ്ട വിശറ് കണ്ടോ, ആ കൊണ്ടുവിടുന്നതാണ് വിശറിനെ.
ആ ഹാ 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 നമ്മൾ കൊണ്ടുവിടുന്നതാണോ? ആ ഹാ
ഞാൻ ഇതിനകത്ത് വരുന്ന വേറെ മരം കമ്പ് വെട്ടി കൊണ്ടുവന്ന് വിശറിനെ വിട്ടേക്കുവാ. ഇത് കണ്ടോ, ഇത് വന്നിരിക്കുന്ന കാരണം ഒരു കാരണവശാലും ഇത് കണ്ടോ ഒന്നും വരത്തില്ല, ഒരു രോഗങ്ങളും വലിയ
ആ ഒരു പുഴുക്കടിയില്ലേ? ആ, അതൊന്നും വിട്ടേ. വലിയ വലിയ പയറാണല്ലോ. ഒരെണ്ണം വളഞ്ഞ് പഴുതി നിൽക്കുമല്ലേ?
ആ പഴുത്ത ഇത് നമുക്ക് ഗ്യാസിനൊക്കെ അച്ചാറിടാൻ, മാങ്ങ അച്ചാറിടുന്നതിൻ്റെ കൂട്ടത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് കറ കളഞ്ഞ് അച്ചാറിടാം ഇതിൻ്റെ തോട് ഈ ആ എന്നിട്ട് ഇത് നമ്മളിതിങ്ങനെ അടത്തിയെടുക്കണം ഫ്ലവർ പോലെ.
അച്ചാറിടാൻ സാധിക്കും. ഇതോ?
ഇത് കണ്ടോ പൂ പോലെ ഇരിക്കുന്നുണ്ട. വെള്ള കാന്താരി, ഇത് ചെറിയ ഇനം കാന്താരികൾ. ഇത് രണ്ടും ഇത് രണ്ടുമല്ല ഈ കാണുന്നതല്ല.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബിജു അണ്ണന്റെ കൃഷി വിശേഷങ്ങൾ കാണാനാണ്. ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരത്ത് താമസിക്കുന്നതാണ് നമ്മുടെ ബിജു ചേട്ടൻ. അദ്ദേഹം ഇവിടെ ഗൾഫ് പ്രവാസിയായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം ഒരു പതിനഞ്ച് വർഷക്കാലമായിട്ട് ജൈവ കൃഷിയിൽ പങ്കാളിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒട്ടേറെ കൃഷികൾ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ഈ കൃഷി നിങ്ങൾക്കും ഗുണപ്രദമാകുന്ന രീതിയിലുള്ള സന്ദേശങ്ങളാണ് അദ്ദേഹം നൽകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ടും കാണുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം ആ കൃഷി ഇനി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, എത്ര വർഷമായിട്ട് അണ്ണൻ കൃഷി ചെയ്യുന്നുണ്ട്?
ഇത് വെള്ള. ഞാനിപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്.
കൃഷി ചെയ്യുന്നു. നേരത്തെ എന്തുവായിരുന്നു പരിപാടി?
നേരത്തെ ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു.
ഇപ്പം അച്ഛനായിരുന്നു പ്രോത്സാഹനം കൃഷിയുടെ. നമ്മൾ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്.
എന്തെല്ലാം ടൈപ്പ് കൃഷികൾ നമുക്കുണ്ട്?
നമുക്കിപ്പം കാന്താരി, ഈ മത്തന്, മത്തൻ വീണ് കിടപ്പുണ്ട്, പയറ്, പിന്നെ കോളിഫ്ലവർ, padavalam, പാവൽ തീർന്നു, പാവലുണ്ടായിരുന്നു അത് തീർന്നു.
ആ ആ ഇവിടെ മൊത്തം കാന്താരി അല്ലേ?
ഇത് മൊത്തം കാന്താരി. ഇത് ചെറിയ കാന്താരി, ഇത് ചെറിയ കാന്താരി.
ഇതൊക്കെ ചെറിയ കാന്താരി. ഇപ്പം കാന്താരിക്ക് നല്ല കിലോയ്ക്ക് എന്താ വിലക്കാ വിൽക്കുന്നത്?
ഇപ്പം നമ്മളിത് വിൽപ്പനയ്ക്ക് ആയില്ല, ഇങ്ങനെ ആയി വരുന്നേ ഉള്ളു.
ആയില്ല. ആഹാ, എവിടെ ഇവിടെ വന്ന ആളുകൾ മേടിക്കുവാണോ?
അതല്ല, വിപണി വിപണി കൊടുക്കുക, നമ്മുടെ കൃഷ്ണപുരം വിപണി വിപണിയിലാണ് കൊടുക്കുന്നത്.
എവിടെ? ഏത് കൃഷ്ണപുരത്തെ കൃഷി ഓഫീസിന്റെ വിപണിയിലാണ് കൊടുക്കുന്നില്ലേ? ആ അതെ. ഓക്കെ, അത്യാവശ്യം അവിടെ നല്ല ആളുകൾ ഇതുമായിട്ട് വരുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെല്ലാം നമ്മുടെ തനി നാടൻ കാന്താരി തന്നെ അല്ലേ?
ആന്നാന്ന്
ഇതെല്ലാം അത് തന്നെ, പക്ഷെ നല്ല സൈസ് ഉണ്ട് ഇല്ലേ?
ആണ് സൈസ് കാന്താരിയാ, വലിയ കാന്താരി.
സൈസ് കാന്താരി ഇതെല്ലാം. ഒരു മൂട്ടിൽ നിന്ന് എത്ര കിലോ വരെ നമുക്ക് വിൽക്കാൻ പറ്റും?
അങ്ങനെയൊന്നും പറയാനൊക്കത്തില്ല.
ഇല്ലില്ലേ?
അങ്ങനെ നമുക്ക് പറയാൻ അതിൻ്റെ കാലാവസ്ഥയും കാര്യങ്ങളും പോലെ ഇരിക്കും. രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് മുരു ഇത് കൊണ്ട് ഇതിപ്പം മുരടിച്ച് ശരിയായി വരിക. മുരടിപ്പ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല.
എന്ത് വളം കിട്ടുമ്പോഴാ അത് റെഡിയാകുന്നേ?
ഇത് നമ്മൾ വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും, നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞപ്പൊടിയും ഒരു ബുണ്ട് വെളുത്തുള്ളി ഇവിടെ ചതച്ച് കലക്കി അടിക്കുക, മഴ സ്പ്രേയറിന് അടിക്കുക.
ഇത്രയും കൂടെ അടിച്ചാൽ മതി, സ്പ്രേയറിന് അടിച്ചാൽ മതി അല്ലേ?
ആ മുരടിപ്പിന്.
ഇത് ഇത് നല്ല
ഇത് വെള്ള കാന്താരിയല്ല, ഇത് വെള്ള വലിയ വെള്ളമുളകാണ് ഇതില്ലേ, വെള്ള വലിയ വെള്ളമുളക് എന്ന് വെച്ചാൽ നമുക്ക് ആ അതിനകത്ത് വേറൊരു മൂട് കൊണ്ട് നിൽക്കുക.
അല്ല, ഇത് ആണ്ട് ഇത് വേറൊരു കാന്താരിയാണല്ലോ. ആണല്ലേ? ആ, ഇതിനകത്ത് ബുള്ളറ്റ് പോലെ പിടിച്ചിരിപ്പുണ്ടല്ലേ?
ഇത് ഇത് വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കറിക്കിടാൻ ഏറ്റവും ബെസ്റ്റ് സാധനം. നല്ല എരിയും ഭയങ്കര ടേസ്റ്റുമാണ്. ആൾക്കാർക്ക് അറിയത്തില്ല, ആൾക്കാർ വിചാരിക്കുന്നത് വെള്ളക്കാന്താരിയാന്ന്. കാന്താരി അല്ല ഇത്. വെള്ളക്കാന്താരി അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ഇതോ ഇത് നാടൻ കാന്താരി തന്നെ ഇച്ചിരി സൈസ് കൂടിയ വലുത്, ആ വേറൊരു ടൈപ്പ്, അത് ഒരു വെറൈറ്റിയാണ്,
സൈസ് വലുത് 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 വേറൊരു ടൈപ്പ് ഇത് വെറൈറ്റി. എന്നാൽ അപ്പുറത്ത് നമ്മൾ കണ്ടതാണ് ഇത് ചെറിയ ടൈപ്പ്, വേറൊരു ആ ആ കാന്താരി.
ചെറിയ ടൈപ്പ്. അത് നമ്മുടെ നാടൻ, തനി നാടൻ കാന്താരി അല്ലേ? ആ, അതേത്തരം ആ കുറേ ഇവിടെ നിൽക്കുന്നത്.
ആ അതാണ്ട ഇതൊക്കെ ചെറിയ ടൈപ്പാണ്. ഇത് കണ്ടോ കുഞ്ഞൻ കാന്താരി, ചെറിയ ചെറിയ.
ഉം, ചെറിയ ചെറിയ
ഇത് വേറെ ടൈപ്പ്. പല ഒത്തിരി വെറൈറ്റി ഉണ്ട് കാന്താരി തന്നെ. ഇത് കണ്ട.
ആ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പിടിച്ചിരിക്കുകയല്ലേ, നിറഞ്ഞ് പിടിച്ചിരിക്കുക.
നമ്മൾ ജൈവവളമല്ലേ ഉപയോഗിക്കുന്നത്.
ആ, പഴുത്ത് നിൽക്കുക. ഇതിന്റെയൊക്കെ ഭംഗി ഇല്ലേ?
പിടിച്ചു വരുന്നേ ഉള്ളൂ പയർ ചെറിയ.
ഇതെന്ത് എന്ത് ടൈപ്പ് പയറാ?
ഇത് ഇത് ഹൈബ്രിഡ് പയറാണ് ഇത്. ഒരു വളക്കടയുണ്ട് ഇവിടെ മുണ്ടോട്ട മുക്ക്, ആ വളക്കടയിൽ നിന്ന് എടുക്കുക.
ആണല്ലേ? വിത്ത് അവിടുന്ന് കിട്ടും.
ആ
ഇത് നാടൻ മത്തനല്ലേ? ഇതിന്റെ തണ്ടൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ആ അത് ആയി വരുന്നു, ആയി വിളഞ്ഞായി വരുന്നേ ഉള്ളു.
ആണല്ലേ? അതൊക്കെ പിന്നെ ഒരു പത്ത് പതിനാല് ദിവസം നമ്മൾ പറിച്ചു കഴിഞ്ഞാലും കിടക്കും.
കിടക്കും കിടക്കും.
ഇതാ
ഇത് നമ്മുടെ നാടൻ പയറ്. രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല വിശറിനെ വിട്ടു കഴിഞ്ഞാൽ.
വിശറിന് ഇതിനകത്ത് കയറ്റി കഴിഞ്ഞില്ലേ?
ആ വേണ്ട വിശറല്ലേ ഇത് വിട്ട് വേണ്ട വിശറ് കണ്ടോ, ആ കൊണ്ടുവിടുന്നയാ വിശറിനെ.
ആ ഹാ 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 നമ്മൾ കൊണ്ടുവിടുന്നതാണോ? ആ ഹാ
ഞാൻ ഇതിനകത്ത് വരുന്ന വേറെ മരം കമ്പ് വെട്ടി കൊണ്ടുവന്ന് വിശറിനെ വിട്ടേക്കുവാ. ഇത് കണ്ടോ, ഇത് വന്നിരിക്കുന്ന കാരണം ഒരു കാരണവശാലും ഇത് കണ്ടോ ഒന്നും വരത്തില്ല, ഒരു രോഗങ്ങളും വലിയ രോഗങ്ങളൊന്നും വരത്തില്ല.
ആ ഒരു പുഴുക്കടിയില്ലേ? ആ, അതൊന്നും എടുത്ത വലിയ വലിയ പയറാണല്ലോ.
അത് വിത്തിനിട്ടേക്കുവാ ഞാൻ.
ആണല്ലേ?
നമ്മൾ തന്നെ വിത്ത് ഇങ്ങനെ കിട്ടുമ്പോൾ വിത്ത് സ്വന്തമായിട്ട് തന്നെ ഉൽപ്പാദിപ്പിക്കും, ഉൽപ്പാദിപ്പിച്ചിടുക.
ഉൽപ്പാദിപ്പിക്കുക. ഇതുകൊണ്ട് അതുകൊണ്ട് ഇലയൊക്കെ നല്ല അടിപൊളിയായിട്ടില്ലേ?
ഈ ആ
മറ്റ് കീടങ്ങളൊന്നും ഇല്ലാതെ നല്ല ഫ്രഷ് ഇല.
ഒന്നുമില്ല. ഇത് വേറെ ടൈപ്പ് പയറാണ് ഇത്.
വേറെ ടൈപ്പ് നീല കളറാണ്.
ആ നീല ഇതൊന്ന് ആ പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളൂ പിടിക്കാനില്ലേ? ഇതെല്ലാം ഇതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പിങ്ങനെ കുത്തി കുത്തി കൊടുത്തത്.
കമ്പ് കുത്തി എന്ന് വെച്ചാൽ നമുക്ക് വലിയ ചിലവ് വരുന്നില്ലല്ലോ.
ആ, അതെ അതെ.
നമ്മുടെ എന്ന് വെച്ചാൽ മറ്റേ രീതി ഇടുവാണെങ്കിൽ വലയും ഇടുവാണെങ്കിൽ അതിനകത്ത് ഒത്തിരി ചിലവും കാര്യങ്ങളും വരും. ഇതാകുമ്പോൾ ഒരു കമ്പ് കുത്തി കൊടുത്താൽ അതിനകത്ത് ഇതുപോലെ പടന്ന് കിടന്നോളും.
ഇതൊക്കെ നമ്മൾ വിത്തിന് നിർത്തുന്നതാണ് തോന്നുന്നല്ലേ?
ഇത് വിത്തിന് നിർത്തുന്ന അത് അത് വിത്തിന് നിർത്തുക.
ഇത്
നല്ല സൗന്ദര്യമുള്ള പയറില്ലേ,
അതെ അതെ.
ഒരു കേടോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ
ഇത് ഏകദേശം അര കിലോ പയറ് കണ്ടു.
കാണുകൊണ്ടുണ്ട്
വിപണിയിലാണ് ഇത് കച്ചവടം നടത്തുന്നത്.
കച്ചവടം നടക്കുക.
ഇനി എന്നാ വിപണിയുള്ള? വ്യാഴാഴ്ച ദിവസം.
ഇനി ഇത് ഇന്നായിരുന്നു, ഇന്ന് ഞാൻ പോയില്ല, ഇന്ന് ഇതുമായിട്ട് നിന്നുകൊണ്ട് പോയില്ല, പോകാൻ പറ്റിയില്ല, അറിയത്തില്ല.
ഇന്നായിരുന്നു കഴിഞ്ഞല്ലേ? ഇതെന്താ?
ഇതാ വെള്ളക്കാന്താരി, വെള്ളക്കാന്താരി.
ഇതാണ് വെള്ളക്കാന്താരി.
ഇതും അതുമായിട്ട് വ്യത്യാസമുണ്ട്, നമ്മൾ നേരത്തെ കണ്ട കാന്താരിയായിട്ട്.
കാന്താരി
ഇത്
വീടിനോട് ചേർന്ന് തന്നെ ഇതെല്ലാം ചെയ്തേക്കും.
ഇതാണ്ട് ഇതാ വെള്ളക്കാന്താരി.
ഇവിടെയും നമ്മള് അടുക്കളത്തോട്ടം എന്ന് പറയില്ലേ?
പയറ്, ആ ഓമ പയറ്, അത് കണ്ട വലിയ വലിയ വെള്ള.
വലിയ കാന്താരി ഇവിടെയുണ്ടല്ലേ? ഇതെന്താ ഓമയാ?
ഇത് റെഡ് ലേഡി.
വെള്ളേടി. ഇത് വെട്ടി വിട്ടതാണോ അതോ
ഒടിഞ്ഞതാ, ഒടിഞ്ഞത് ഞാൻ പിന്നെ ക്ലിയർ ആക്കി വെച്ചോണ്ട് വെള്ളം ഇറങ്ങാതാക്കി പൊട്ടിക്കിളിപ്പിച്ചേ.
പൊട്ടി കിളിപ്പിച്ചതല്ലേ?
ആ വെട്ടിക്കളയാതെ ആ അവിടെ ഒരു ജോയിന്റ് പോലെ വന്നു.
അതാ ഇവിടെ ഇങ്ങനെ ജോയിന്റ് പോലെ. ആ, അതിനകത്തൊന്ന് പിടിച്ചോളൂ, അതിന്റെ കനവുള്ള തണ്ടായതുകൊണ്ട്.
ആ seed seedless lemon, seedless lemon.
എന്താ ഇത്? Seedless lemon ഇല്ലേ?
നമുക്ക് ആ നിത്യമുണ്ട് സാധനം പഴുത്ത്.
നാരങ്ങ കുഴി ഇല്ലേ? അതുകൊണ്ട് താഴെ പഴുത്ത
ആ ഇത് നിത്യമുണ്ട്. ഇത് കണ്ടോ, ഓരോ ഓരോ സൈസായിട്ട് തന്നെ നിൽക്കുക, വലി വ്യത്യാസമൊക്കെ ആയിട്ട്.
ആ, ഇത് നമുക്ക് പിഴിഞ്ഞ് നാരങ്ങ നാരങ്ങ പിഴിഞ്ഞ് പിടിക്കുന്നത്.
കുടിക്കാൻ നാരങ്ങ അതാണ്ട് ഇത് കണ്ടോ, കൊല കൊലക്കണക്കിനാണ് പിടിക്കുന്നത്.
ഇത് തൈ നമ്മൾ വാങ്ങി ഇത് ചെടിച്ചട്ടിക്കകത്ത് വെച്ചത് ഇല്ലേ?
എന്താണ് ഇതാ, ഇതിപ്പോ വീണ് പൊട്ടിയതാ, അത് നമ്മളെടുത്ത് കളഞ്ഞു.
ആണല്ലേ, പോട്ടിൽ കളഞ്ഞതല്ലേ?
അറിയത്തില്ല നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ.
എത്ര മാസം എടുക്കും ഇത് പാകമാകാൻ? മൂന്നാല് മാസം എടുക്കും ഒരെണ്ണം പിടിച്ച് മൂന്നാല് മാസം
ആ എടുക്കും എടുക്കും എടുക്കും. ഒരെണ്ണം പിഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് പേർക്ക്, മൂന്ന് നാല് പേർക്ക് കുടിക്കാം.
വെള്ളം കുടിക്കാം.
ഇത് അഭി അഭിയന്റെ തൈകളാണ്. നമ്മൾ വിൽപ്പനയ്ക്ക് വേണ്ടി പാ ഇപ്പം കൊടുക്കത്തില്ല, പാകപ്പെടുത്തി ഇത് ഒരുമാതിരി വലിപ്പമായിട്ടേ കൊടുക്കത്തുള്ളൂ. ചെറുപ്പത്തിലേ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് തുച്ഛമായ വിലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകും. തൈ നമ്മുടെ ഇതിനകത്തൊക്കെ തൈ ഉള്ളതായിരുന്നു, എല്ലാം നഷ്ടപ്പെട്ട് കണ്ടോ ഉണങ്ങിയിരിക്കുന്നുണ്ട്, നഷ്ടപ്പെട്ടു പോകും.
അല്ലേ?
ഇത് ഇതായിട്ടില്ല, ഇതും അല്ല, ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ ബുഷാവണം സാധനം.
ബുഷാവണം.
ആകുമ്പോൾ നമ്മൾ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപയ്ക്ക് കൊടുക്കും ഒരു തൈ.
ഒരു തൈക്ക് മുന്നൂറ്റമ്പത് ഗ്രാം
രണ്ട് ജോഡി വേണം, ഉണ്ടെങ്കിലേ ഇതിന് കായ ഫലം ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ.
രണ്ടെണ്ണം വേണം. നോക്കി വലിയ ഇതാ, ഇത് കോളിഫ്ലവർ.
എത്ര മാസമാകും നമുക്ക് ഇതിൽ ഇതേപോലെ ഫ്ലവർ ആയി വരാൻ?
ഇത് മൂന്നാല് മാസം എടുക്കും.
മൂന്നാല് മാസം എടുക്കും അല്ലേ? ഇതിനും നമ്മുടെ നാച്ചുറൽ വളങ്ങൾ തന്നെ
അല്ല, നന്നായിട്ട് ഇപ്പൊ കലക്കി വെച്ചേപ്പുണ്ട് വളം.
ആണല്ലേ? ആ ഹാ ഇതെടുത്തിട്ട് നമുക്കത്
ഇത് വേണ്ട കാന്താരി, വെള്ള വലിയ കാന്താരി, കാന്താരി അല്ല വലിയ മുളക്.
ആ ആ ഇതിനകത്തെല്ലാം ഫ്ലവർ പിടിച്ചിരിക്കുവാ.
ഇതെല്ലാം പിടിച്ചേക്കും. ഇതെല്ലാം നമ്മൾ കുറേയൊക്കെ എടുത്തതാ.
ആ വിളവെടുത്തതാ.
അല്ല, വിളവെടുത്തിട്ട് നിർത്തിയേക്കുന്നത് എന്താണെന്നറിയോ?
വിളവെടുത്തതെല്ലാം ആ
ഇതിൽ നിന്ന് ഇനിയും പൊട്ടിക്കിളിക്കും.
ആണല്ലേ?
പൊട്ടിക്കിളിച്ച് കൊച്ച് ഫ്ലവർ ഉണ്ടാവും.
പൂ പിടിക്കും. ആ ആ ഉപയോഗിച്ചു.
അന്നേരം നമുക്കത് വീട്ടിൽ ഉപയോഗിച്ചൂടെ? വെട്ടിക്കളഞ്ഞാൽ അങ്ങ് പോയില്ലേ?
പോയി പോയി പോയി.
നമ്മളിത് നിർത്തിയേക്കും. ഇനി ഇതിനകത്തെല്ലാം ആ പൊട്ടിക്കിളിക്കും.
ആ ഇതേപോലെ ഇല്ലേ?
ആ പൊട്ടിക്കിളിച്ച് അതിനകത്ത് പൂവുണ്ടാവും.
ഇതേപോലെ പൊട്ടി കിളിച്ചേക്കുക, പൂവുണ്ടാകും. ഇതിനകത്തുനിന്ന് തൈ കിട്ടുമെന്ന് പറയുന്ന തൈ കിട്ടുമില്ലേ?
അത് ഇതിനകത്ത് കിട്ടും. അതെടുത്ത് വെച്ചാലും ചെറിയ എത്ര വലിപ്പമുള്ള നമുക്ക് കിട്ടത്തില്ല, എന്നാലും ചെറിയ പൂ കിട്ടും.
ഇതൊരു മീൻ ഇല്ലേ? മുളകാണ് കൂടുതലായിട്ട്.
മുളക് മുളക്
ഇത് വേറൊരു ടൈപ്പ് കണ്ട പച്ചമുളക് നിൽക്കും,
ആ അത് ഇത് നമ്മുടെ എന്തുവാ ഉജാല മുളകെന്ന് പറയും. നമ്മുടെ ഉജാല മുളക്.
ഉജാല മുളക്.
ആ അതാണ്ട്
ഉം അതല്ലേ? ഇതോ ഇതും ഹൈബ്രിഡ് ജാതിയാണോ?
ജാതി നമ്മളത് തൈ അരി തന്നെ അതിൻ്റെ അരി തന്നെ ഇട്ട് കിളിപ്പിക്കുന്നേ.
കിളിപ്പിച്ചതാ.
ഇത് അവക്കാടോ.
അവക്കാടോ പിടിക്കാൻ തുടങ്ങിയ
ഇല്ല, പിടിക്കാൻ തുടങ്ങിയിട്ടില്ല. പത്ത് പതിനഞ്ച് വർഷമായി.
ആണില്ലേ?
ഇതുവരെ കാ പിടി വീണില്ല.
ആ വീണിട്ടില്ല. ഇതോ ഇതൊരു ചാമ്പയാ,
ചാമ്പ, ആ പനീർ ചാമ്പ. പനീറല്ല, എന്തുവാ ഇത്, തായ്ലാൻഡ് ചാമ്പ.
തായ്ലാന്റ് ചാമ്പയല്ലേ? കിളികളൊക്കെ അടിച്ചോണ്ട് പോകും തോന്നുന്നു.
ആ അല്ല, നമ്മളിനിയിപ്പോൾ വലയിടാൻ പോവാ ഇതിന്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ എന്തോ മധുരമാണെന്നറിയാവോ ഇത് പഴുത്തു കഴിഞ്ഞാൽ.
വലയിടാൻ പോയില്ലേ? ഇഷ്ടം പോലെ ഇപ്പം പിടിക്കും ആണല്ലേ?
രണ്ടെണ്ണം ഉച്ചയ്ക്ക് രണ്ടെണ്ണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല.
ആണല്ലേ?
അത്ര ടേസ്റ്റും ദാഹവും മാറും ചാമ്പ.
ഈ ചാമ്പ
ഞാനിത് പലയിടത്തും ഇങ്ങനെ കണ്ട്, ഞാൻ യൂട്യൂബിനകത്ത് കണ്ടു വെച്ച് ഞാൻ മേടിച്ചാ.
എത്ര ഏ അതല്ലേ മേടിച്ചേക്കുന്നത്.
ഹോം ഗ്രേഡിൻ്റെ സാധനം ഇത്, ഹോം ഗ്രേഡ്. ആ അവരുടെ കയ്യിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. കണ്ടേ, ഇതായില്ല,
ആ ഹാ അത് പക്ഷേ കിളി വന്ന് അടിച്ചേക്കുവാ.
ഇത് ഇതൊന്നും ആയില്ല. അല്ല, ഇതായില്ല. ഇത് ഇത് ഒരു ചവർപ്പാ നമ്മളിപ്പം തിന്ന. ഇത് ഇത്രയാവും, നല്ല വലിപ്പമാവും, വലിപ്പമാവും.
വലിപ്പോ. ഇത് നമ്മുടെ ജാതി അല്ലേ?
ആ ആ പഴുത്ത ഇത് നമുക്ക് ഗ്യാസിനൊക്കെ അച്ചാറിടാൻ, മാങ്ങ അച്ചാറിടുന്നതിൻ്റെ കൂട്ടത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് കറ കളഞ്ഞ് അച്ചാറിടാം ഇതിൻ്റെ തോട് ഈ ആ എന്നിട്ട് ഇത് നമ്മളിതിങ്ങനെ അടത്തിയെടുക്കണം ഫ്ലവർ പോലെ.
വിളഞ്ഞ് പഴുത്തി നിൽക്കുമല്ലേ? അച്ചാറിടാൻ സാധിക്കും. ഇതോ
ഇത് കണ്ടോ, പൂ പോലെ ഇരിക്കുന്നുണ്ട. ഇത് ഫ്ലവർ പോലെ എടുത്ത് ജാതിപത്രി.
ജാതിപത്തി അതിനാ വില ഇല്ലേ?
ആ ഇതിനാ വില. ഒന്നും കാണത്തില്ല, ഒത്തിരി എടുത്താലേ കാണത്തുള്ളൂ ഒരു കിലോ.
ആണല്ലേ?
ആ ഇത് ഇത് ആ ഇത് നമ്മൾ വിൽപ്പനയ്ക്ക് അതുകൊണ്ട് അവിടെ ഞാൻ കാണിക്കാത്.
നമുക്ക് ചെയ്യോ ഇതോ വിൽപ്പനയ്ക്കില്ലേ? ആണല്ലേ?
ഇത് ജാതിക്കുരു കച്ചവടം
ജാതിക്കുരു അതും കച്ചവടമാ ആണല്ലേ? ഇതേപോലെ പഴുത്ത് വരുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്, അല്ലാതെ വിളവായിട്ട് എടുക്കത്തില്ലേ?
എടുക്കുന്നത്. അല്ല പൊട്ടിക്കത്തില്ല, അല്ല പൊട്ടിക്കത്തില്ല.
ആഹാ താഴെ വീഴൂല്ലേ?
കൊണ്ടപ്പോൾ താഴെ വീട്. അല്ല, നമ്മൾ കുറേ ഒക്കെ പറിക്കും, ആ പറിച്ചെടുക്കും.
പറിക്കും.
എന്ന് വെച്ചാൽ കൂടുതലായി കഴിഞ്ഞാൽ ഇതിൻ്റെ ജാതിപത്രി നഷ്ടപ്പെടും.
ഇത് ഗോൾഡൻ ജാതിപത്രി.
ഏത്
ഇത് ആ ഇത് വെറൈറ്റിയാ. ഇതിനാ വില കൂടുതൽ.
ആ
ജാതിപത്രിയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഇതിനാ ഗോൾഡൻ.
ആണ് ഗോൾഡ്.
ആ ഇത് പൊട്ടിയതൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ കാണിക്കായിരുന്നു.
ഇവിടെ എല്ലാം പിടിക്കുന്നുണ്ടല്ലോ.
ആ പിടിക്കുന്നുണ്ട്. ഇതാ വലിയ ജാതി, വലിയ വലിയ ജാതിയുടെ നമ്മൾ അതിൻ്റെ അരിയിട്ട് കിളിപ്പിച്ച ഇത്.
ഇത് നമുക്കൊരു വരുമാനമല്ലേ? അരിയിട്ട് കിളിപ്പിച്ചതാ ഇവിടെ എല്ലാം ഉണ്ടല്ലേ?
ഇവരെല്ലാം ജാതിയാ
ഇതിങ്ങനെ പൊത കൂട്ടി ഇങ്ങനെ ഇട്ടേക്കാണ്.
ഇട്ടേക്കുവാ. എന്ന് വെച്ചാൽ ഉണക്ക സമയത്തല്ലെങ്കിൽ ഉണങ്ങിപ്പോവും.
ഇലയെല്ലാം ഉണങ്ങി ചെറിയ ജാതി.
ഉണ അരി അരി ചെറുപ്പമാ, മറ്റ് ടൈപ്പാ.
ഇത് രണ്ടും രണ്ട് ടൈപ്പാണ്.
ആ
ഇതിന്റെ ഇല ഒരു ടൈപ്പ്,
ഇത് ജാതി കാ ചെറുപ്പമാ, അതുകൊണ്ട് നമുക്ക് വലിയ നേട്ടമില്ല ഇതുകൊണ്ട്
ചെറിയ ജാതി.
ജാതിയാ. ഇതാ നമ്മൾ ജാതി പത്രിയാട്ട്. ആ
ഇതിങ്ങനെ ഉണക്കും.
ആ ഉണക്ക്. ഇത് ജാതിയുടെ കൂര്.
ഇത് കിലോയ്ക്ക് എവിടെ എവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നത്?
ഇവിടെ ആള് വരും, ആൾ വന്ന് എടുത്തോണ്ട് പോകും.
ആള് വന്നെടുത്തോണ്ട് ആണല്ലേ? പാചകക്കാരൊക്കെയാണ് അതോ കടക്കാരില്ലേ?
അല്ല, കച്ചവട കച്ചവടക്കാർ അതൊക്കെ എടുത്ത് കളയണം.
ഇത് ചിലത് കറുത്തൊക്കെ പോയിട്ടുണ്ടല്ലോ
ഇതൊക്കെ നമ്മൾ നമ്മൾക്ക് ഉപയോഗത്തിന് വെള്ളം തിളപ്പിക്കാനൊക്കെ എടുക്കാം.
ഇടൊക്കെ അല്ലേ?
ആ
പടവലമായി തുടങ്ങി. ഇത് ചെറിയ പടവലല്ലേ?
ചെറിയ ബേബി, ഇത് ബേബി പടവളം, ഇത് വരയൻ പടവളം,
ആ, അത് വെറൈറ്റി.
ഇത് വെറൈറ്റി
ഇത് വരേനില്ലേ?
വര, ആ വരയുള്ള പച്ചപ്പടവളം
ഇത് ഞാൻ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം നേരിട്ട് കാണുക കേട്ടോ.
ആണോ?
കടയിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, കൃഷി ചെയ്ത് കണ്ടിട്ടില്ല. ഇതിന്റെ വിത്തെല്ലാം അവിടുന്ന് തന്നെയാണോ വാങ്ങുന്നത്?
അവിടുന്ന് തന്നെ ഞാൻ മേടിക്കുന്നത്.
ആണല്ലേ? ആഹാ. ഇവിടെയും കീടത്തിന്റെ ശല്യം ഉണ്ടെന്ന് തോന്നി.
ആ ഉണ്ട് ഉണ്ട്, എല്ലാം എല്ലാം ഇവിടെ പ്രശ്നമാണ്.
ആണല്ലേ? വരയൻ പടവലത്തിന് വലുതായിട്ടാണ്ട് അതിൽ ഒരു പ്രാണി ഇരുന്ന് കുത്തുന്നുണ്ട്.
നമ്മൾ പിന്നെ ഒത്തിരി അതാ വെള്ളീച്ച എന്ന് പറയുന്നത്.
എള്ളീച്ചയില്ലേ?
വെള്ളീച്ചല്ല, ഈ കായ്ച്ച.
കായ്ച്ച ഒരെണ്ണം ഒരു ഇരുന്നൂറ് ഗ്രാം ഒക്കെ.
ഇരുന്നൂറൊന്നുമല്ല, മുന്നൂറ് ഗ്രാം, മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമിൽ മേളി വരും.
ഇത് രണ്ടുപയോഗം നടക്കുമെന്നാണ് ചേട്ടൻ പറയുന്നത് അല്ലേ?
ആ പന്തലിൻ്റെ ചീനിയും പിടിക്കും.
പന്തലും ആകും, ചീനിയാകും. നല്ല കരുത്തുള്ള ചീനിക്കമ്പാണ് ഈ പന്തലിന് വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്. പാവയ്ക്കൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് രണ്ട് മാസം കൂടെ കഴിഞ്ഞ് ചീനി പറിക്കാം.
കഴിയുമ്പോൾ ചീനി പറിക്കുക. ഇത് കൊളസ്ട്രോൾ അല്ലല്ലല്ല, ഇത് കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന ഈ ഇല തോരൻ വെച്ച് കുറയും.
കൊളസ്ട്രോൾ കുറയും
കൊളസ്ട്രോളും പ്രഷറിനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഇതൊരു മരുന്നാ.
മരുന്നാണില്ലേ?
ആ ഇതിന് പേരെനിക്കറിയത്തില്ല ഇതിൻ്റെ കറക്റ്റ്.
അതിന്റെ പേരെന്താ? നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ?
എന്തോ ഞങ്ങൾ തോരൻ വെക്കും ഇത് ഇങ്ങനെ മേളിന്നേ ഈ ഇല പിച്ചി തോരൻ വെക്കും.
ആ, പിച്ചിയിട്ട് തോരൻ വെക്കും.
നമ്മൾ ചീര തോരൻ വെക്കുന്നതിൻ്റെ കൂട്ട്. വേണ്ട, ഇത് നാടൻ നാടൻ കോവല ഇത്. അത് വലിയ വലിപ്പം വരത്തില്ല.
വലിപ്പം വരും.
ആ
ഇത് നമ്മുടെ നിത്യ ഉപയോഗം നടക്കും അല്ലേ?
നമ്മളെ ആവശ്യത്തിന് അധികം ആൾക്കാർക്ക് നമ്മൾ അടുത്ത വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ കൊടുക്കും.
കൊടുക്കുക. ഈ ഒരു
അടങ്ങി അപ്പോ അടങ്ങി അടങ്ങിയിരിക്കാൻ അടങ്ങി. എന്താടാ പറഞ്ഞാ കേൾക്കാത്തത്? ഏ ഏ ഏ എന്താ എന്താ ഏ ഏ എന്താ അടങ്ങി കേട്ടോ. ഇത് കേട്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ആ, ആഫ്രിക്കൻ മല്ലി ഇതുണ്ട്. നല്ല ആ മല്ലിയിലയുടെ നല്ല മണമാണ് അതിന്.
ഇത് വളം ശരിയാക്കുന്ന ജൈവവളം.
ഇവിടാണോ നമ്മൾ വളം? ആ ഹാ ഹാ ഇതിനകത്ത് മത്തിയൊക്കെ കിടക്കുന്നു.
ഇത് മത്തിയൊക്കെ, മത്തിയും കൊന്നയില, കപ്പലണ്ടി പിണ്ണാക്ക്, ശർക്കര, ചെറുപയർ പൊടിച്ചത്,
ഉം
പിന്നെ ശർക്ക ഇത് കടല പിണ്ണാക്ക്.
സ്മെല്ലൊന്നും ഇല്ല പക്ഷെ.
വലിയ ഇത് വെച്ചൂർ പശുവിൻ്റെ ചാണകമോ?
ആണല്ലേ?
നമ്മുടെ വരവുള്ള ഷാജിയണ്ണൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ കളക്ട് ചെയ്യുന്ന ചാണകം എടുത്ത് എടുത്തോണ്ട് വരും.
ചാണകം അവിടുന്ന് പോയി കളക്ട് ചെയ്യില്ലേ? ആ,
ആ അതിന് ഗുണമുള്ളു. ഇവിടെ ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊന്നും ഈ വളത്തിൻ്റെ മഹിമയെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല,
അവർ ഈ വെയിലത്തിട്ടങ്ങ് ഉണക്കും. ഉണക്കി കഴിയുമ്പോൾ ഈ വളം കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല.
ഉണക്കം പ്രയോജനമില്ല,
അതുകൊണ്ട് നമ്മൾ എപ്പോഴും തണലത്തിട്ടേ ചാണകം ഉണക്കാറുള്ളൂ. ആൾക്കാർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല.
അറിയത്തില്ല. തണലത്തിട്ട് ഇതേപോലെ ഡ്രമ്മിനകത്താക്കി കമ്പ് വെച്ചിങ്ങനെ ഇളക്കി കൊടുക്കും.
ഓ ഇളക്കി ഇത് നമ്മൾ ഏഴ് ദിവസം ആ ഒറ്റ സൈഡിലേ ഇളക്കാവുള്ളൂ.
ഏഴ് ദിവസം ഏഴ് ദിവസം കഴിഞ്ഞ് ഉപയോഗിക്കാം. ആ ഹാ
ഇളക്കിയിട്ട് നമ്മളിത് ഏഴ് ദിവസം കഴിയുമ്പോൾ ഒരു മഗ് എടുത്ത് പത്ത് മഗ് വെള്ളമാക്കുക.
പത്ത്
ആ ആക്കിയിട്ടേ ഒഴിക്കാവുള്ളൂ. അല്ലേ ചെടികളെല്ലാം നശിച്ചു കരിഞ്ഞു പവറായത്.
കരിഞ്ഞു പോയ. ഹെവി പവറാ,
എന്നിട്ട് ഈ കൊന്നയിലെല്ലാം ഇടുന്നതുകൊണ്ട് ഭയങ്കര പവറാണ്.
പവറാണ്. ഇവിടെ തെങ്ങും തൈയൊക്കെ ഇവിടെ തന്നെ
ആ കളിപ്പിച്ച് നമ്മൾ നാടെ ഞങ്ങളുടെ തെങ്ങിനൊരു വേറെ പ്രത്യേകതയുണ്ട്, ക്ലാഞ്ഞില്ലാത്ത തെങ്ങ.
എടുക്കുമല്ലേ? ആന്നില്ലേ?
അതുകൊണ്ട്
ഇവിടെ ഉണ്ട്. കാരണം ഇത് ഇവിടുത്തെ തയ്യാണ്.
ആ തൈ
നിറയെ തേങ്ങയൊക്കെ പിടിച്ചിരിക്കുന്നില്ലേ?
ഇത് നമ്മൾ തെങ്ങ് സ്വന്തമായിട്ട് തന്നെ തൈ ഉൽപ്പാദിപ്പിക്കുക, അല്ലാതെ എങ്ങൊന്നും മേടിക്കത്തില്ല.
എത്ര വർഷമാകുമ്പം കായ്ക്കും?
ഇത് നാ അഞ്ച് വർഷം.
അഞ്ച് വർഷമായപ്പോ കായ്ക്കും. ശ്രീലങ്കൻ മാങ്ങ ഇല്ലേ?
നല്ല ടേസ്റ്റ്.
നമ്മുടെ ബിജു ചേട്ടൻ്റെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൃഷി വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി അവിടെയുണ്ട് കാന്താരി, അത് ആയി വരുന്നേ ഉള്ളു.
അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.